നമസ്കാരം. ഇപ്പോൾ ലഭിക്കുന്നൊരു ദുഃഖകരമായ വാർത്ത പ്രൊഫസർ എം കെ സാനു അന്തരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള സാഹിത്യകാരനും അധ്യാപകനുമൊക്കെയാണ് പ്രൊഫസർ എം കെ സാനു. അദ്ദേഹത്തിന് തൊണ്ണൂറ്റി എട്ട് വയസ്സായിരുന്നു. എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. ഒരുപക്ഷെ മലയാള സാഹിത്യത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന സാഹിത്യകാരന്മാരിൽ ഒരാളാണ് പ്രൊഫസർ എം കെ സാനു. വലിയൊരു ശിഷ്യസമ്പത്ത് അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. വയലാർ അവാർഡ് ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രമുഖമായ പുരസ്കാരങ്ങളെല്ലാം തന്നെ നേടിയ വ്യക്തി കൂടിയാണ് പ്രൊഫസർ എം കെ സാനു. എറണാകുളം മഹാരാജാസ് കോളേജിലും തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലും ഒക്കെ തന്നെ ദീർഘകാലം അദ്ദേഹം അധ്യാപകനായിരുന്നു. എം കെ സാനുവിനെ സംബന്ധിച്ച് മറ്റൊരു വലിയ പ്രത്യേകതയുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം വിജയിച്ചിരുന്നു. ഒരുപക്ഷെ കേരളത്തിലെ സാഹിത്യകാരന്മാരിൽ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയൊക്കെ ശേഷം ഒരു പ്രമുഖനായ നിരൂപകൻ എം എൽ എ ആയി വരുന്നത് പ്രൊഫസർ എം കെ സാനു ആയിരുന്നു. കോൺഗ്രസിൻ്റെ വളരെ പ്രമുഖനായ നേതാവായിരുന്ന എ എൽ ജേക്കബിനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. കെ പി സി അധ്യക്ഷനും മന്ത്രിയുമൊക്കെ ആയിരുന്ന എ എൽ ജേക്കബിനെയാണ് അദ്ദേഹം പരിചയപ്പെടുത്തിയത്. പിന്നീട് അദ്ദേഹം തിരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് പിന്മാറുകയായിരുന്നു. പിന്നീട് അദ്ദേഹം മത്സരിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കൃതികളൊക്കെ തന്നെ ഏറെ പ്രസിദ്ധമാണ്. സാനുമാഷ് എന്നാണ് എല്ലാവരും അദ്ദേഹത്തെ സ്നേഹത്തോടെ വിളിച്ചിരുന്നത്. കേരളത്തിലെ സാമൂഹ്യ പ്രസ്ഥാനങ്ങൾക്കൊക്കെ തന്നെ വലിയ സംഭാവന നൽകിയ വ്യക്തിയായിരുന്നു സാനുമാഷ്. നിരവധി സാഹിത്യകൃതികൾ കൂടാതെ നമ്മുടെ സമൂഹത്തിൽ നിത്യേന ഉണ്ടാകുന്ന സംഭവങ്ങളിലൊക്കെ തന്നെ വളരെ കൃത്യതയോടുകൂടി പ്രതികരിക്കുന്ന ഒരു രീതി കൂടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഒരു ഇടതുപക്ഷ അനുഭാവിയെ തന്നെയാണ് അദ്ദേഹം തുടർന്നിരുന്നത് എങ്കിൽ പോലും സമൂഹത്തിലെ പൊതുവെ ഉണ്ടാകുന്ന വിഷയങ്ങളൊക്കെ തന്നെ അദ്ദേഹം തന്നെ ക്രിയാത്മകമായ പ്രതികരണങ്ങൾ അറിയിച്ചിരുന്നു. എറണാകുളത്തെ വേദികളിൽ ഒക്കെ തന്നെ ഒരിക്കലും മായാത്ത ഒരു സജീവ സാന്നിധ്യം തന്നെയായിരുന്നു പ്രൊഫസർ എം കെ സാനു. ഈ പ്രായത്തിലും അദ്ദേഹം പ്രസംഗവേദികളിലെത്തി ഒരുപാട് സമയം പ്രസംഗിക്കുമായിരുന്നു. kerala പത്രപ്രവർത്തക യൂണിയൻ്റെ സംസ്ഥാന സമ്മേളനം കൊച്ചിയിൽ നടന്ന സമയത്തും അദ്ദേഹം പ്രായത്തിനെയൊക്കെ അവഗണിച്ചുകൊണ്ടെത്തി അവിടെ വലിയൊരു പ്രസംഗം നടത്തിയത് ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഏതായാലും എം കെ സാനുവിൻ്റെ നിര്യാണം നമ്മൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, മലയാളത്തെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തിൻ്റെ ശിഷ്യസമ്പത്തിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ വലിയൊരു നഷ്ടം തന്നെയാണ് അതിലൂടെ ഉണ്ടായിരിക്കുന്നത്.